അബുദാബിയിൽ ഷിപ്പിൽ ജോലിക്കായി വിസ വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിലെ പ്രതി അറസ്റ്റിലായി. ഇരിങ്ങാലക്കുട സ്വദേശികളായ അതുൽ കൃഷ്ണ, അതുൽ കൃഷ്ണയുടെ സഹോദരി ഭർത്താവ് എന്നിവർക്ക് അബുദാബിയിൽ ഷിപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത് 6 ലക്ഷം രൂപ കൈക്കലാക്കിയ കേസിൽ തൃശൂർ കല്ലൂർ സ്വദേശി അരണാട്ടുകാരൻ ബാബു എന്ന 50 വയസ്സുകാരനെയാണ് Irinjalakuda DYSP KG Suresh, inspector Aneesh Kareem, SI CM Cletus, probational SI CP Jijesh, senior CPOമാരായ ES Jeevan, M Shamshad, CPOമാരായ K Sumesh, MM Shabu എന്നീ പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്ന് പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചെങ്ങാലൂരിൽ നിന്നും പിടികൂടിയത്. പരാതിക്കാരോട് ഓരോ സമയത്ത് ഓരോ കാരണങ്ങൾ പറഞ്ഞാണ് ബാബു വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാതെ സമയം നീട്ടിക്കൊണ്ടുപോയിരുന്നത്. ഓണാവധിയും പൊങ്കലവധിയും പണം തിരിച്ചു തരാൻ തടസ്സമായി പരാതിക്കാരോട് പറഞ്ഞിരുന്നു. തുടർന്ന് പ്രതി ചതിക്കുകയാണെന്ന് മനസ്സിലായതോടെയാണ് പ്രതികൾ പോലീസിൽ പരാതിപ്പെട്ടത്. അബുദാബിയിൽ ഷിപ്പിൽ ജോലിക്കായി വിസ വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിലെ പ്രതി അറസ്റ്റിലായി. ഇരിങ്ങാലക്കുട സ്വദേശികളായ അതുൽ കൃഷ്ണ, അതുൽ കൃഷ്ണയുടെ സഹോദരി ഭർത്താവ് എന്നിവർക്ക് അബുദാബിയിൽ ഷിപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത് 6 ലക്ഷം രൂപ കൈക്കലാക്കിയ കേസിൽ തൃശൂർ കല്ലൂർ സ്വദേശി അരണാട്ടുകാരൻ ബാബു എന്ന 50 വയസ്സുകാരനെയാണ് Irinjalakuda DYSP KG Suresh, inspector Aneesh Kareem, SI CM Cletus, probational SI CP Jijesh, senior CPOമാരായ ES Jeevan, M Shamshad, CPOമാരായ K Sumesh, MM Shabu എന്നീ പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്ന് പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചെങ്ങാലൂരിൽ നിന്നും പിടികൂടിയത്. പരാതിക്കാരോട് ഓരോ സമയത്ത് ഓരോ കാരണങ്ങൾ പറഞ്ഞാണ് ബാബു വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാതെ സമയം നീട്ടിക്കൊണ്ടുപോയിരുന്നത്. ഓണാവധിയും പൊങ്കലവധിയും പണം തിരിച്ചു തരാൻ തടസ്സമായി പരാതിക്കാരോട് പറഞ്ഞിരുന്നു. തുടർന്ന് പ്രതി ചതിക്കുകയാണെന്ന് മനസ്സിലായതോടെയാണ് പ്രതികൾ പോലീസിൽ പരാതിപ്പെട്ടത്. അബുദാബിയിൽ ഷിപ്പിൽ ജോലിക്കായി വിസ വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിലെ പ്രതി അറസ്റ്റിലായി. ഇരിങ്ങാലക്കുട സ്വദേശികളായ അതുൽ കൃഷ്ണ, അതുൽ കൃഷ്ണയുടെ സഹോദരി ഭർത്താവ് എന്നിവർക്ക് അബുദാബിയിൽ ഷിപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത് 6 ലക്ഷം രൂപ കൈക്കലാക്കിയ കേസിൽ തൃശൂർ കല്ലൂർ സ്വദേശി അരണാട്ടുകാരൻ ബാബു എന്ന 50 വയസ്സുകാരനെയാണ് Irinjalakuda DYSP KG Suresh, inspector Aneesh Kareem, SI CM Cletus, probational SI CP Jijesh, senior CPOമാരായ ES Jeevan, M Shamshad, CPOമാരായ K Sumesh, MM Shabu എന്നീ പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്ന് പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചെങ്ങാലൂരിൽ നിന്നും പിടികൂടിയത്. പരാതിക്കാരോട് ഓരോ സമയത്ത് ഓരോ കാരണങ്ങൾ പറഞ്ഞാണ് ബാബു വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാതെ സമയം നീട്ടിക്കൊണ്ടുപോയിരുന്നത്. ഓണാവധിയും പൊങ്കലവധിയും പണം തിരിച്ചു തരാൻ തടസ്സമായി പരാതിക്കാരോട് പറഞ്ഞിരുന്നു. തുടർന്ന് പ്രതി ചതിക്കുകയാണെന്ന് മനസ്സിലായതോടെയാണ് പ്രതികൾ പോലീസിൽ പരാതിപ്പെട്ടത്. അബുദാബിയിൽ ഷിപ്പിൽ ജോലിക്കായി വിസ വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിലെ പ്രതി അറസ്റ്റിലായി. ഇരിങ്ങാലക്കുട സ്വദേശികളായ അതുൽ കൃഷ്ണ, അതുൽ കൃഷ്ണയുടെ സഹോദരി ഭർത്താവ് എന്നിവർക്ക് അബുദാബിയിൽ ഷിപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത് 6 ലക്ഷം രൂപ കൈക്കലാക്കിയ കേസിൽ തൃശൂർ കല്ലൂർ സ്വദേശി അരണാട്ടുകാരൻ ബാബു എന്ന 50 വയസ്സുകാരനെയാണ് Irinjalakuda DYSP KG Suresh, inspector Aneesh Kareem, SI CM Cletus, probational SI CP Jijesh, senior CPOമാരായ ES Jeevan, M Shamshad, CPOമാരായ K Sumesh, MM Shabu എന്നീ പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്ന് പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചെങ്ങാലൂരിൽ നിന്നും പിടികൂടിയത്. പരാതിക്കാരോട് ഓരോ സമയത്ത് ഓരോ കാരണങ്ങൾ പറഞ്ഞാണ് ബാബു വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാതെ സമയം നീട്ടിക്കൊണ്ടുപോയിരുന്നത്. ഓണാവധിയും പൊങ്കലവധിയും പണം തിരിച്ചു തരാൻ തടസ്സമായി പരാതിക്കാരോട് പറഞ്ഞിരുന്നു.
തുടർന്ന് പ്രതി ചതിക്കുകയാണെന്ന് മനസ്സിലായതോടെയാണ് പ്രതികൾ പോലീസിൽ പരാതിപ്പെട്ടത്. അബുദാബിയിൽ ഷിപ്പിൽ ജോലിക്കായി വിസ വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിലെ പ്രതി അറസ്റ്റിലായി. ഇരിങ്ങാലക്കുട സ്വദേശികളായ അതുൽ കൃഷ്ണ, അതുൽ കൃഷ്ണയുടെ സഹോദരി ഭർത്താവ് എന്നിവർക്ക് അബുദാബിയിൽ ഷിപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത് 6 ലക്ഷം രൂപ കൈക്കലാക്കിയ കേസിൽ തൃശൂർ കല്ലൂർ സ്വദേശി എറണാട്ടുകാരൻ ബാബു എന്ന 50 വയസ്സുകാരനെയാണ് Irinjalakuda DYSP KG Suresh, inspector Aneesh Kareem, SI CM Cletus, probational SI CP Jijesh, senior CPOമാരായ ES Jeevan, M Shamshad, CPOമാരായ K Sumesh, MM Shabu എന്നീ പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്ന് പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചെങ്ങാലൂരിൽ നിന്നും പിടികൂടിയത്. പരാതിക്കാരോട് ഓരോ സമയത്ത് ഓരോ കാരണങ്ങൾ പറഞ്ഞാണ് ബാബു വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാതെ സമയം നീട്ടിക്കൊണ്ടുപോയിരുന്നത്. ഓണാവധിയും പൊങ്കലവധിയും പണം തിരിച്ചു തരാൻ തടസ്സമായി പരാതിക്കാരോട് പറഞ്ഞിരുന്നു. തുടർന്ന് പ്രതി ചതിക്കുകയാണെന്ന് മനസ്സിലായതോടെയാണ് പ്രതികൾ പോലീസിൽ പരാതിപ്പെട്ടത്. അബുദാബിയിൽ ഷിപ്പിൽ ജോലിക്കായി വിസ വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിലെ പ്രതി അറസ്റ്റിലായി. ഇരിങ്ങാലക്കുട സ്വദേശികളായ അതുൽ കൃഷ്ണ, അതുൽ കൃഷ്ണയുടെ സഹോദരി ഭർത്താവ് എന്നിവർക്ക് അബുദാബിയിൽ ഷിപ്പിൽ ജോലി വാഗ്ദാനം ചെയ്ത് 6 ലക്ഷം രൂപ കൈക്കലാക്കിയ കേസിൽ തൃശൂർ കല്ലൂർ സ്വദേശി എറണാട്ടുകാരൻ ബാബു എന്ന 50 വയസ്സുകാരനെയാണ് Irinjalakuda DYSP KG Suresh, inspector Aneesh Kareem, SI CM Cletus, probational SI CP Jijesh, senior CPOമാരായ ES Jeevan, M Shamshad, CPOമാരായ K Sumesh, MM Shabu എന്നീ പോലീസ് ഉദ്യോഗസ്ഥർ ചേർന്ന് പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചെങ്ങാലൂരിൽ നിന്നും പിടികൂടിയത്. പരാതിക്കാരോട് ഓരോ സമയത്ത് ഓരോ കാരണങ്ങൾ പറഞ്ഞാണ് ബാബു വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാതെ.